കല്ലുകുന്ന് കുടിവെള്ള പദ്ധതിയിൽ ജലവിതരണം പുനഃസ്ഥാപിച്ചു. തകരാറിലായ മോട്ടോർ നന്നാക്കിയാണ് പ്രശ്നം പരിഹരിച്ചത്. കുടിവെള്ള വിതരണം മുടങ്ങിയത് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലമെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്ത് വന്നിരുന്നു. കട്ടപ്പന നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ് കല്ലുകുന്ന്. 8, 9 വാർഡുകളിലായി 320 ഗാർഹിക കണക്ഷനുകളും 17 പൊതു കണക്ഷനുമാണുള്ളത്. മുൻപ് വൈദ്യുതി ബിൽ കുടിശ്ശിക അടയ്ക്കാത്തതിനെ തുടർന്ന് പലതവണ പ്രദേശത്ത് കുടിവെള്ള വിതരണം നിലച്ചിരുന്നു. ഇതേ തുടർന്ന് വാട്ടർ അതോറിറ്റിയും നഗരസഭയും തമ്മിലുണ്ടായ അഭിപ്രായ ഭിന്നതകളും വിവാദത്തിനിടയാക്കി. എന്നാൽ ഇതെല്ലാം പരിഹരിച്ച് പദ്ധതി നല്ല രീതിയിൽ നടത്തിവരുന്നതിനിടെയാണ് മോട്ടോർ കേടായി കുടിവെള്ള വിതരണം വീണ്ടും തടസ്സപ്പെട്ടത്. മോട്ടോർ നന്നാക്കി കുടിവെള്ളം ലഭ്യമാക്കുവാൻ അധികൃതർ നിസ്സംഗത പുലർത്തുന്നെന്നാരോപിച്ച് കല്ലുകുന്ന് നിവാസികൾ കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ സൂചനാ സമരവും നടത്തി. ഇതേ തുടർന്ന് കല്ലുകുന്നിലെ പ്രതിസന്ധി മാധ്യമങ്ങളിൽ വാർത്തയുമായിരുന്നു. ഇതിനു പിന്നാലെ വാട്ടർ അതോറിറ്റി ജീവനക്കാർ സ്ഥലത്തെത്തി തകരാർ പരിഹരിക്കുകയായിരുന്നു.
300 വീട്ടുകാർ ഉൾപ്പെട്ട കല്ലുകുന്ന് കുടിവെള്ള പദ്ധതി കഴിഞ്ഞ ശനിയാഴ്ച നമുക്ക് മോട്ടോർ പണിമുടക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ വാട്ടർ അതോറിറ്റിയിൽ അറിയിക്കുകയും അവിടുന്ന് ആളുകൾ എത്താനായിട്ട് 2 ദിവസം താമസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വ്യാഴാഴ്ച ദിവസം തന്നെയാണ് കല്ലുകുന്ന് 8-ാം വാർഡിൽ നിന്ന് കുറച്ച് പേര് സംഘടിപ്പിച്ച് നമ്മുടെ ഗാന്ധി സ്ക്വയറിൽ പ്രക്ഷോഭം നടത്തുകയുണ്ടായി. പക്ഷെ അന്ന് തന്നെ അത് പരിഹരിച്ചു. ആ ദിവസം തന്നെ മോട്ടോർ ശരിയാക്കുകയും അന്ന് വൈകുന്നേരം പമ്പിങ് ആരംഭിക്കുകയും വെള്ളിയാഴ്ച പത്രത്തിൽ ന്യൂസ് വന്നപ്പോൾ എല്ലാ വീടുകളിലും വെള്ളം.
മോട്ടോർ കേടായിട്ടും ജീവനക്കാർ 2 ദിവസം എത്താതിരുന്നതാണ് പരാതിക്കിടയാക്കിയത്. അടുത്തിടെയാണ് പഴയ പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചത്. മോട്ടറിന്റെ കാലപ്പഴക്കമാണ് ഇടയ്ക്കിടെ കുടിവെള്ളം മുടങ്ങുവാൻ ഇടയാക്കുന്നതും. അടിയന്തരമായി പുതിയ മോട്ടോർ സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. Idukki vision news, Kattappana.